പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ജൂൺ മാസം പതിനേഴാം തീയതി ചൊവ്വാഴ്ച വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ പ്രഭാതം നൽകി അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. ഇന്നത്തെ ഈ ദിവസം കാണാൻ സാധിക്കാതെ കഴിഞ്ഞ രാത്രിയിൽ മരണം മൂലം വേർപെട്ടു പോയിട്ടുള്ള എല്ലാവരുടെയും ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളെല്ലാ പ്രാർത്ഥനകളുടെയും ബലിയർപ്പണത്തിൻ്റെ യോഗ്യതയാൽ ശുദ്ധീകരണ സ്ഥലത്തിൽ ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കാൻ ഇടവരുത്തണമേ. നമ്മുടെ ഇന്നത്തെ പ്രത്യേക നിയോഗങ്ങൾ ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ അറുപത്തിയഞ്ചാം വചനം ധ്യാനിക്കാം. പിതാവിൽ നിന്നും വരം ലഭിച്ചാലല്ലാതെ എൻ്റെ അടുക്കലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. യേശുക്രിസ്തുവിലേക്ക് നമ്മെ ആകർഷിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. നമ്മുടെ ഉള്ളിൽ ഒന്ന് കുമ്പസാരിക്കണമെന്നൊരു തോന്നലുണ്ടാകുമ്പോൾ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പോകണമെന്ന് തോന്നുമ്പോൾ, ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കണമെന്ന് തോന്നുമ്പോൾ നാം മനസ്സിലാക്കണം, പിതാവായ ദൈവം പരിശുദ്ധാത്മാവിലൂടെ യേശുവിൻ്റെ അരികിലേക്ക് നമ്മെ ആകർഷിക്കുകയാണ്. അത് നമ്മെ അനുഗ്രഹിക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ഈ പ്രചോദനങ്ങൾ ഒരിക്കലും തള്ളിക്കളയരുതേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരാൻ കിട്ടുന്ന ഒരു ചെറിയ അവസരം പോലും പാഴാക്കി കളയാൻ എനിക്ക് ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.